പ്രിയ കുട്ടികളെ, ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് സ്വാതന്ത്ര്യദിന ക്വിസിന് വേണ്ടിയിട്ടുള്ള കുറച്ച് ചോദ്യങ്ങളാണ്. ഇതിനു മുമ്പ് രണ്ട് വീഡിയോ നൽകിയിട്ടുണ്ട്, അതുകൂടി പോയി കാണണേ. നമ്മുടെ ചാനലിൽ എല്ലാ ദിനാചരണ ക്വിസ് വീഡിയോകളും നൽകുന്നുണ്ട്. അക്ഷരമുറ്റത്തിന് വേണ്ടിയിട്ടുള്ള പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ അടങ്ങുന്ന വീഡിയോസൊക്കെ നൽകിയിട്ടുണ്ട്, എല്ലാവരും പോയി കാണണേ. കൂടാതെ കറണ്ട് അഫയേഴ്സ് ഭാഗങ്ങളും നൽകിയിട്ടുണ്ട്. ആഗസ്റ്റ് മാസത്തിൽ രണ്ട് കറണ്ട് അഫയേഴ്സിൻ്റെ വീഡിയോ നൽകിയിട്ടുണ്ട്. മക്കൾ നന്നായി പഠിക്കുക. അക്ഷരമുറ്റം, പ്രതിഭ, ലിറ്റിൽ സ്കോളർ എന്നീ പരീക്ഷകൾക്ക് വേണ്ടിയിട്ടാണ്, ക്വിസ് മത്സരങ്ങൾക്ക് വേണ്ടിയിട്ടാണ് കറണ്ട് അഫയേഴ്സ് ഭാഗങ്ങളൊക്കെ പ്രത്യേകമായിട്ട് വിട്ടിട്ടുള്ളത്. ഇന്ത്യയിൽ ഗാന്ധിജിയുടെ ആദ്യത്തെ സത്യാഗ്രഹമായ ചമ്പാരൻ സത്യാഗ്രഹം നടന്ന ചമ്പാരൻ ഏത് സംസ്ഥാനത്താണ്? ബീഹാർ. ഇന്ത്യക്ക് മതമല്ല ഭക്ഷണമാണ് വേണ്ടത് എന്ന് പ്രഖ്യാപിച്ച നവോത്ഥാന നായകനാര്? സ്വാമി വിവേകാനന്ദൻ. സ്വാതന്ത്ര്യത്തിന് വേണ്ടി യാചിക്കുകയല്ല, അത് പിടിച്ചു വാങ്ങുകയാണ് വേണ്ടത് എന്ന് പറഞ്ഞ സ്വാതന്ത്ര്യ സമര സേനാനിയാര്? ലാലാ ലജ്പത് റായ്. ഇന്ത്യ ഇന്ത്യക്കാർക്ക് എന്ന മുദ്രാവാക്യം ആദ്യമായി മുഴക്കിയതാര്? സ്വാമി ദയാനന്ദ സരസ്വതി. ഇൻകിലാബ് സിന്ദാബാദ് എന്ന മുദ്രാവാക്യം മുഴക്കിയതാര്? ഭഗത് സിംഗ്. ഇന്ത്യ സ്വാതന്ത്ര്യമാവുന്ന കാലത്ത് ഗവർണർ ജനറൽ ആരായിരുന്നു? മൗണ്ട് ബാറ്റൺ പ്രഭു. ഇന്ത്യ സ്വാതന്ത്ര്യമാവുന്ന സമയത്ത് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ആരായിരുന്നു? Clement Attlee. Indian അരാജകത്വത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന വ്യക്തി? ബാലഗംഗാധര തിലക്. ദേശീയ സ്വാതന്ത്ര്യത്തിന്റെ കവി എന്നറിയപ്പെടുന്ന കവി ആര്? വള്ളത്തോൾ നാരായണ മേനോൻ. കരിനിയമം എന്നറിയപ്പെടുന്ന നിയമമേത്? Rowlatt Act. 1919-ലെ ജാലിയൻവാലാബാഗ് കൂട്ടക്കൊലയിൽ പ്രതിഷേധിച്ച് ബ്രിട്ടീഷ് സർക്കാർ നൽകിയ സർ പദവി ഉപേക്ഷിച്ച ഇന്ത്യൻ കവി ആര്? രവീന്ദ്രനാഥ ടാഗോർ. ജാലിയൻവാലാബാഗ് കൂട്ടക്കൊലക്ക് നേതൃത്വം നൽകിയ ബ്രിട്ടീഷ് മേധാവി ആര്? General Dyer. കച്ചവടത്തിന് വേണ്ടി ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ സ്ഥാപിച്ച കമ്പനിയുടെ പേര്? East India Company. Jallianwala Bagh കൂട്ടക്കൊല നടന്നതെന്ന്, എവിടെ വെച്ച്? 1919, അമൃത്സർ. ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് കോഴിക്കോട് നിന്നും രഹസ്യമായി പുറത്തിറങ്ങിയ പ്രസിദ്ധീകരണം ഏത്? സ്വതന്ത്ര ഭാരതം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റായ ഒരേയൊരു മലയാളി? ചേറ്റൂർ ശങ്കരൻ നായർ. ക്വിറ്റ് ഇന്ത്യ പ്രമേയം പാസാക്കിയ സമ്മേളനത്തിൽ ഗാന്ധിജി എത്ര മിനിറ്റ് നേരം പ്രസംഗിച്ചു? 140. ക്വിറ്റ് ഇന്ത്യ സമരം അറിയപ്പെടുന്ന മറ്റു പേരുകൾ? ഓഗസ്റ്റ് വിപ്ലവം, ഓഗസ്റ്റ് ക്രാന്തി. ക്വിറ്റ് ഇന്ത്യ എന്ന ആശയം അവതരിക്കപ്പെട്ട ദിനപത്രമേത്? ഹരിജൻ. ഇന്ത്യ സ്വാതന്ത്ര്യം നേടുന്നു എന്ന കൃതി ആരുടേതാണ്? മൗലാന അബുൽ കലാം ആസാദ്. ക്വിറ്റ് ഇന്ത്യ സമരവുമായി ബന്ധപ്പെട്ട് മലബാറിൽ നടന്ന ഒരു പ്രധാന സംഭവം ഏത്? കീഴരിയൂർ bomb case.
കീഴരിയൂർ ബോംബ് കേസിന് നേതൃത്വം കൊടുത്തതാര്? Doctor KB Menon. Bardoli പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയതാര്? സർദാർ വല്ലഭായ് പട്ടേൽ. 1857-ലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തെ നാഷണൽ റിവോൾട്ട് എന്ന് വിശേഷിപ്പിച്ചതാര്? Karl Marx. ഒന്നാം സ്വാതന്ത്ര്യ സമരം പൊട്ടിപ്പുറപ്പെട്ടത് എന്നാണ്? 1857 മെയ് 10-ന്. മക്കളെ, നമ്മുടെ ചാനലിൽ എല്ലാ ദിനാചരണ ക്വിസ് വീഡിയോകളും 5, 7 ക്ലാസ്സുകളിലെ സയൻസ്, സോഷ്യൽ, ഹിന്ദി എന്നീ വിഷയങ്ങളൊക്കെ നൽകുന്നുണ്ട്. എല്ലാവരും പോയി കാണണേ. ഫസ്റ്റ് ടൈം എക്സാമിന് ശേഷം LSS, USS പഠന ക്ലാസ്സുകളൊക്കെ നൽകുന്നതായിരിക്കും. നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.
Please like and subscribe.